Jitesh ശർമ്മയാണോ സഞ്ജു സാംസണാണോ മികച്ച താരം? ആരാണ് ഏഷ്യ കപ്പിനുള്ള അന്തിമ ഇലവനിൽ ഇന്ത്യക്കായി കളിക്കാൻ ഇറങ്ങുക? സഞ്ജുവിനെ പുറത്താക്കുമോ, ജിതേഷ് ഫിനിഷറാകുമോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ക്രിക്കറ്റ് ലോകത്ത് ഇന്ന് ഉയർന്നു കേൾക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കൊരു ഉത്തരം ലഭിക്കണമെങ്കിൽ ഏഷ്യ കപ്പ് തുടങ്ങുന്നത് വരെ കാത്തിരിക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഏഷ്യ കപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ടീമിലെ വിക്കറ്റ് കീപ്പർമാർ ആരൊക്കെ ആയിരിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ തുടങ്ങിയിരുന്നു. ഒടുവിൽ സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമാണ് വിക്കറ്റ് കീപ്പർമാരായി ടീമിൽ ഇടം പിടിച്ചത്. സഞ്ജു സാംസൺ കഴിഞ്ഞ പരമ്പരകളിലും ഇന്ത്യൻ ടീമിനായി കളിച്ചിരുന്നു. കഴിഞ്ഞ പരമ്പരകളിൽ ടീമിലുണ്ടായിരുന്ന ധ്രുവ് ജുറലാണ് ജിതേഷ് എത്തിയതോടെ ടീമിൽ നിന്ന് പുറത്തായത്. സഞ്ജു ടോപ്പ് ഓർഡർ ബാറ്ററും Jitesh Sharma ഫിനിഷിംഗ് റോളിൽ കളിക്കുന്ന താരവുമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഏത് പൊസിഷനിലാണ് ഒരു താരത്തെ ആവശ്യമുള്ളത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും സഞ്ജുവിനോ അല്ലെങ്കിൽ ജിതേഷിനോ ടീമിൽ സ്ഥാനം ലഭിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. ഓപ്പണിംഗ് പൊസിഷൻ ഉറപ്പിച്ചിരുന്ന സഞ്ജുവിൻ്റെ കാര്യത്തിൽ ആശങ്കയാകുന്നത് ശുഭ്മാൻ ഗില്ല് വൈസ് ക്യാപ്റ്റനായി ടീമിൽ തിരിച്ചെത്തിയതാണ്. ക്രിക്കറ്റ് ലോകത്ത് നിന്നുള്ള നിരവധി പേരാണ് സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിക്കില്ലെന്ന് അഭിപ്രായപ്പെട്ട് രംഗത്ത് വരുന്നത്. സഞ്ജുവിനെ ഓപ്പണിംഗിൽ നിന്ന് മാറ്റി തങ്ങളുടെ ഇലവനെ തെരഞ്ഞെടുക്കുന്ന മുൻ താരങ്ങളുമുണ്ട്. സുനിൽ ഗവാസ്കർ തെരഞ്ഞെടുത്ത ഇലവനിൽ സഞ്ജു ഓപ്പണിംഗ് റോളിലല്ല, ഫിനിഷറുടെ റോളിലാണ് ഉൾപ്പെട്ടത്. ആകാശ് ചോപ്രയുടെ ഇലവനിൽ സഞ്ജുവിന് ഇടമില്ല. അതേസമയം മുഹമ്മദ് കൈഫ് തെരഞ്ഞെടുത്ത ടീമിൽ സഞ്ജു സാംസണാണ് ഓപ്പണർ. മുൻ ഇന്ത്യൻ ബാറ്റിംഗ് പരിശീലകനായ അഭിഷേക് നായരുടെ ടീമിലും സഞ്ജുവിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. സഞ്ജുവിനിട്ട് പണി കൊടുക്കാൻ വേണ്ടിയാണ് BCCI ഗില്ലിനെ എത്തിച്ചത് എന്ന് അഭിപ്രായപ്പെടുന്ന ആരാധകരും കലിപ്പിലാണ്. മുൻകാല അനുഭവങ്ങൾ വെച്ചായിരിക്കാം ഇവർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. ഇത്തരത്തിൽ പലരും പലതരത്തിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന സാഹചര്യത്തിൽ പ്രകടനത്തിൻ്റെ കണക്കുകളാണ് ഇപ്പോൾ നാം പരിശോധിക്കുന്നത്. IPL-ലെയും അന്താരാഷ്ട്ര T20-യിലെയും പരിചയ സമ്പത്തിൻ്റെ കാര്യത്തിൽ സഞ്ജു സാംസൺ ജിതേഷിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. സഞ്ജു 42 അന്താരാഷ്ട്ര T20 മത്സരങ്ങളും ജിതേഷ് 9 T20 മത്സരങ്ങളുമാണ് കളിച്ചിട്ടുള്ളത്. 25.32 ബാറ്റിംഗ് ശരാശരിയിൽ 861 റൺസാണ് സഞ്ജു നേടിയത്. ജിതേഷ് ആകട്ടെ 14.28 ശരാശരിയിൽ 100 റൺസാണ് സ്വന്തമാക്കിയത്. ജിതേഷിൻ്റെ ടോപ്പ് സ്കോറർ 35 റൺസാണെങ്കിൽ സഞ്ജു 3 അന്താരാഷ്ട്ര സെഞ്ചുറികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 2024 ജനുവരിയിൽ അവസാനമായി T20 മത്സരം കളിച്ച ജിതേഷ് അന്ന് അഫ്ഗാനിസ്ഥാനെതിരെ ഡക്കായി പുറത്താവുകയായിരുന്നു. സഞ്ജുവിൻ്റെ അന്താരാഷ്ട്ര T20-യിലെ സ്ട്രൈക്ക് റേറ്റ് 152.39ഉം ജിതേഷിൻ്റേത് 147.06ഉമാണ്. അന്താരാഷ്ട്ര കരിയർ മൊത്തത്തിൽ പരിഗണിച്ചാൽ പരിചയസമ്പത്തിൻ്റെയും പ്രകടനത്തിൻ്റെയും കാര്യത്തിൽ സഞ്ജുവിന് മുൻതൂക്കമുണ്ട്. ജിതേഷ് നിലവിൽ 9 മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞല്ലോ. സഞ്ജുവിൻ്റെ ആദ്യ 9 അന്താരാഷ്ട്ര T20 മത്സരങ്ങളിലെ മാത്രം പ്രകടനം നോക്കുകയാണെങ്കിൽ 117 റൺസായിരുന്നു താരത്തിൻ്റെ സമ്പാദ്യം. മാത്രമല്ല ശരാശരി 13ഉം സ്ട്രൈക്ക് റേറ്റ് 113ഉം മാത്രമായിരുന്നു. ജിതേഷിനെ പോലെ തന്നെ ആദ്യ 9 മത്സരങ്ങളിൽ നിന്ന് ഒന്നും തെളിയിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നില്ല എന്ന് അർത്ഥം. ഇനി ജിതേഷ് ടീമിലേക്ക് തിരിച്ചെത്താനുള്ള സാഹചര്യം പരിശോധിക്കാം. ഇത്തവണ IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനായി നടത്തിയ കിടിലൻ പ്രകടനമാണ് ജിതേഷിനെ ടീമിലെത്തിച്ചത്. 2025 IPL-ൽ പരിക്ക് വേട്ടയാടിയ സഞ്ജു സാംസൺ ആകെ 9 മത്സരങ്ങളാണ് കളിച്ചത്. സഞ്ജുവിൻ്റെയും ജിതേഷിൻ്റെയും IPL-ലെ പ്രകടനം നമുക്ക് പരിശോധിക്കാം.
രാജസ്ഥാനായി ടോപ്പ് ഓർഡറിൽ കളിച്ച സഞ്ജു സാംസൺ 9 മത്സരങ്ങളിൽ നിന്ന് 285 റൺസാണ് നേടിയത്. താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 140.69 ആയിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 37 പന്തിൽ 66 റൺസ് നേടിയതാണ് സഞ്ജുവിന്റെ ടോപ്പ് സ്കോർ. മറുവശത്ത് RCBയുടെ 6-ാം നമ്പർ ബാറ്ററായിരുന്ന ജിതേഷ് 11 ഇന്നിങ്സുകളിലാണ് ബാറ്റ് ചെയ്യാനെത്തിയത്. 176.35 സ്ട്രൈക്ക് റേറ്റിൽ 261 റൺസാണ് ജിതേഷ് നേടിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ 33 പന്തിൽ 85 റൺസ് നേടിയതാണ് ജിതേഷിന്റെ ടോപ്പ് സ്കോർ. വിക്കറ്റ് കീപ്പിംഗിലെ പ്രകടനം നോക്കുകയാണെങ്കിൽ സഞ്ജു 6 മത്സരങ്ങളിൽ നിന്ന് 5 പുറത്താക്കലുകളാണ് നടത്തിയത്. എന്നാൽ ജിതേഷ് 15 മത്സരങ്ങളിൽ നിന്ന് 20 ഡിസ്മിസലുകളുടെ ഭാഗമായി. IPL ആകെ പ്രകടനം നോക്കുകയാണെങ്കിൽ 172 മത്സരങ്ങളിൽ നിന്ന് 30.94 ശരാശരിയിലും 139.04 സ്ട്രൈക്ക് റേറ്റിലുമായി 4704 റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. 47 മത്സരങ്ങളിൽ നിന്ന് 25.41 ശരാശരിയിലും 157.05 സ്ട്രൈക്ക് റേറ്റിലുമായി 991 റൺസാണ് ജിതേഷിന്റെ സമ്പാദ്യം. T20യിലെ പരിചയസമ്പത്തും ടോപ്പ് ഓർഡറിലെ മികച്ച പ്രകടനവുമാണ് സഞ്ജുവിന്റെ ശക്തിയെങ്കിൽ ഫിനിഷിംഗ് റോളിലെ തകർപ്പൻ വെടിക്കെട്ടും മികച്ച ഫോമുമാണ് Jitesh Sharma യുടെ ശക്തി. പ്രതിഭയുടെയും പ്രകടനത്തിന്റെയും കാര്യത്തിൽ രണ്ടുപേരും ഇന്ത്യക്കായി വ്യത്യസ്ത റോളുകളിൽ മികച്ച സംഭാവനകൾ നൽകാൻ കരുത്തുള്ള താരങ്ങളാണ്. ഇനി ഏഷ്യ കപ്പ് പ്ലേയിങ് 11-ലേക്കുള്ള സാധ്യതയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ ടീമിന് ഏത് പൊസിഷനിലേക്കാണോ ഒരു താരത്തെ ആവശ്യമുള്ളത് അതനുസരിച്ച് തന്നെയായിരിക്കും. ദുബായിലെ സാഹചര്യങ്ങളും എതിരാളികളുടെ സ്വഭാവവുമെല്ലാം പരിഗണിച്ചായിരിക്കും ഇന്ത്യൻ ടീം ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കുക. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവാണോ ജിതേഷാണോ പ്ലേയിങ് 11-ൽ ഉണ്ടാവുക, ആരാണ് സ്ഥാനം അർഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം.